നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. നമ്മളെല്ലാവരും നടുക്കിക്കൊണ്ടാണ് ആ വാർത്ത വരുന്നത്. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിൽ ഇന്ന് രാവിലെ എക്സ്പ്രസ് ട്രെയിനും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ച അഞ്ച് യാത്രക്കാർ മരിച്ചു. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കുകൾ ഉണ്ടായി. അസ്മില സിംജാറിൽ നിന്ന് കൊൽക്കത്തയിലെ സീൽധയിലേക്ക് പോകുകയായിരുന്ന കാഞ്ചൻജംഗ എക്സ്പ്രസ് ന്യൂ ജൽപായ്ഗുരിക്ക് സമീപമുള്ള രംഗപാണി സ്റ്റേഷന് സമീപം അതിന് പിന്നിൽ നിന്ന് ഗുഡ്സ് ട്രെയിൻ ഇടിക്കുകയായിരുന്നു. ഡാർജിലിംഗ് ജില്ലയിലെ ഫാൻസി ഡേവ പ്രദേശത്ത് നടന്ന ഒരു ദാരുണമായ ട്രെയിൻ അപകടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് പല ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പറയുന്നത്. വിശദാംശങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കേണ്ടി വരും. കാഞ്ചൻജംഗ എക്സ്പ്രസ് ഒരു ചരക്ക് ട്രെയിനിൽ ഇടിച്ചതായാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ട്. ബംഗാളിന്റെ വടക്ക് കിഴക്കൻ നഗരങ്ങളായ സിൽചാർ, അഗർതല എന്നിവയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പ്രതിദിന ട്രെയിനാണ് ഈ കാഞ്ചൻജംഗ എക്സ്പ്രസ്. വടക്ക് കിഴക്കൻ രാജ്യത്തിന്റെ മറ്റ് ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് ഇടനാഴിയിലാണ് ഈ റൂട്ട് വരുന്നത്. ഈ ലൈനിലെ അപകടം മറ്റ് നിരവധി ട്രെയിനുകളുടെ ചലനത്തെ ബാധിച്ചേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. കാഞ്ചൻജംഗ എക്സ്പ്രസ് ഡാർജിലിംഗിലേക്ക് യാത്ര ചെയ്യാൻ സഞ്ചാരികൾ പതിവായി ഉപയോഗിക്കുന്ന ഒരു ട്രെയിൻ കൂടിയാണ്. കൊൽക്കത്തയ്ക്കും അയൽരാജ്യമായ തെക്കൻ ബംഗാളും കൂടുതൽ വേനലിൽ ഈ വീർപ്പുമുട്ടുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. പലരും കുറച്ച് ആശ്വാസത്തിനായി ഹിൽ സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യുമ്പോഴായിരുന്നു ഈ അപകടം സംഭവിച്ചത്. ഗുഡ്സ് ട്രെയിൻ സിഗ്നൽ മറികടന്ന് കാഞ്ചൻജംഗ എക്സ്പ്രസിൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് ഇതുവരെയുള്ള വിവരം. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സംഘവും ആംബുലൻസുകളും സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. റെയിൽവേ മന്ത്രി Ashwini Vaishnaw Delhi railway war റൂമിൽ നിന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നാണ് വിവരം. എൻ എഫ് ആർ സോണിൽ നിർഭാഗ്യകരമായ അപകടമുണ്ടായി എന്നാണ് പറയുന്നത്. രക്ഷാപ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിക്കുകയാണ്. Railway, N D R F, S D R F എന്നിവ ഏകോപനത്തോടുകൂടിയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിച്ചതായും എക്സിലെ ഒരു പോസ്റ്റിൽ വൈഷ്ണവ് അഭിപ്രായപ്പെട്ടിരുന്നു.